എല്ലാവരും ഒന്ന് ലൈനായിട്ട് നിന്നാൽ വരിയായിട്ട് പെട്ടെന്ന് നമുക്ക് അവസാനിപ്പിക്കണം.
സക്കീർ മാഷ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഏവർക്കും സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഒരായിരം പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. ഈദുക്കും മുബാറക്. കുല്ലു ആമിൻ വഅൻതും ബിഖൈർ. ഇൻഷാ അല്ലാഹ് എല്ലാവരും കൈയൊന്നിങ്ങനെ പിടിച്ച് ഈ വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് അകറ്റണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഉറക്കെ പറയുക, ലഹരി സർവ്വ തിന്മകളുടെയും താക്കോലാണ്.
തിന്മകളും താക്കോലാണ്.
നൈമിഷികമായ ആസ്വാദനത്തിന് വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ്
നൈമിഷികമായ ആസ്വാദനത്തിനു വേണ്ടി പവിത്രമായ നമ്മുടെ ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുന്ന മാരകമായ മരുന്നാണ്
അതെന്ന് പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന്
പുതിയ കാലത്തെ നിരവധി സംഭവങ്ങളിൽ നിന്ന്
നാം തിരിച്ചറിയുന്നു.
തിരിച്ചറിയുന്നു.
അതിനാൽ തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം
തന്നെ ചെറിയ അളവിൽ പോലും ലഹരി ഉപയോഗിക്കാനോ വിതരണം ചെയ്യാനോ പ്രോത്സാഹിപ്പിക്കാനോ നാം പരിഷ്കൃത മനുഷ്യ സമൂഹം
ഒരിക്കലും തയ്യാറല്ല. ലഹരിയുടെ ഭീകര വലയത്തിലേക്ക് നമ്മുടെ മക്കൾ എത്തിപ്പെടാതിരിക്കാൻ സാധ്യമായ എല്ലാവിധ കരുതലും നടപടികളും നാം സ്വീകരിക്കുകയും നമ്മുടെ മഹല്ല് പ്രാദേശിക നേതൃത്വങ്ങൾ നടത്തുന്ന എല്ലാവിധ പ്രവർത്തനങ്ങളുമായും സഹരിക്കു സഹകരിക്കുകയും ചെയ്യും. മൃഗങ്ങളെക്കാൾ അധപ്പതിച്ച് കാടത്തങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ലഹരിക്കെതിരെ സജീവമായ ബോധവൽക്കരണം നടത്തുകയും ലഹരിയിൽ നിന്ന് മോചനം നേടാൻ ശ്രമിക്കുന്നവരെ അതിനായി സഹായിക്കുകയും ചെയ്യും.
ലഹരിയെ ഈ നാട്ടിൽ നിന്ന് സമ്പൂർണമായി തുരത്താനും അതുവഴി തിന്മയിലേക്ക് കാൽവഴുതി വീഴുന്നവരുടെ ജീവിതം തിരുത്താനും മനസ്സ വാച കർമ്മണ പരിശ്രമിക്കുമെന്നും റമദാൻ മാസം നാം നേടിയെടുത്ത ആത്മീയ വിശുദ്ധി അതിനായി ഉപയോഗിക്കുമെന്നും കർമ്മസാഫല്യത്തിന്റെ ഈദുൽ ഫിത്തറിൽ പ്രതിജ്ഞ ചെയ്യുന്നു. അല്ലാഹു അക്ബർ.
അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വെയിലിലാണ് നിൽക്കുന്നത്, കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ സംഗമിച്ചത് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇപ്പോൾ ഇവിടെ നടത്തപ്പെട്ടത് നമുക്കറിയാം, ഒരു പ്രതിജ്ഞ. ആ പ്രതിജ്ഞ എന്ന് പറഞ്ഞാൽ അത് എടുക്കേണ്ട ഒരു സാഹചര്യം നമുക്ക് ഉണ്ടായത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കേണ്ട ചെറിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ദിവസം വളരെ സുപ്രധാനമായൊരു ദിവസമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ വളരെയധികം കെയർഫുൾ ആവേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, റമദാൻ ആവലോട് കൂടെ പിശാചിനെ, ഇബ്ലീസിനെയും അവന്റെ അനുയായികളെയും ചെങ്ങലക്കിടുന്ന മാസമാണ് നമ്മൾ പഠിച്ചിരുന്നു. എന്നാൽ ആ മാസം നമ്മോട് വിട പറയലോട് കൂടെ അവൻ സ്വതന്ത്രനാവുകയാണ്. സ്വതന്ത്രനാകുന്നത് സാധാരണ പോലെയല്ല, മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ആവേശത്തോടു കൂടെയാണ്. കാരണം അവനറിയാം, ഒരുപാട് വിശ്വാസികൾ അള്ളാഹുവിന്റെ തൃപ്തി കരസ്ഥമാക്കി സ്വർഗപ്രവേശനം ഉറപ്പുവരുത്താൻ ഉതകുന്ന രീതിയിൽ അവരുടെ മനസ്സിനെ അവര് ശുദ്ധീകരിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവൻ ഇവരെ നരകത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുപോകേണ്ട ഒരു അവസ്ഥ ഉണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കിതാബുകളിൽ നോക്കിയാൽ കാണാൻ കഴിയും, രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ കഴിയും, അവൻ ഇന്നത്തെ ദിവസം അവന്റെ അനുയായികളോട് ഒരുമിച്ച് കൂട്ടിയിട്ട് ഒരു ടാസ്ക് കൊടുക്കുകയാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ വലിയ ദോഷത്തിലേക്ക് വിശ്വാസികളെ നയിക്കുന്ന ആൾക്ക് പ്രത്യേകമായി സമ്മാനം ഞാൻ തരും, പ്രത്യേക സ്ഥാനം നൽകുമെന്ന് ഇബ്ലീസ് അവന്റെ അനുയായികൾക്ക് നിർദ്ദേശം കൊടുക്കുകയാണ്. അങ്ങനെ അവർ ഓരോരുത്തരായി ഓരോ മനുഷ്യരെ പിടികൂടുകയാണ്. നമ്മളത് അറിയുന്നില്ല. അങ്ങനെ പിടികൂടുന്നത് കൊണ്ടാണ് പലപ്പോഴും ഇന്നത്തെ ദിവസം പല ആളുകളും പല ചെറുപ്പക്കാരും നമ്മൾ അന്വേഷിച്ചാൽ അറിയാം, ആദ്യമായി ലഹരിക്ക് അടിമയാകുന്നത് അല്ലെങ്കിൽ ലഹരി ലഹരി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ മദ്യം കഴിക്കുന്നത് ആദ്യമായി കഞ്ചാവ് വലിക്കുന്നവർ ആദ്യമായി ഇതെന്താണ്, ആളുകൾ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടല്ലോ, ഇതിന്റെ ഒരു രസം എന്താണെന്ന് അറിയാൻ വേണ്ടി ആദ്യമായി ഒരു പുക എടുക്കുന്ന ദിവസം അത് ഈ ദിവസമാണ്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ തന്നെ ഒരു മദ്യപാനി അവൻ ഇതിന്റെ ഉദ്ഘാടനം ആദ്യമായിട്ട് നിർവഹിച്ചത് മിക്കവാറും ഏതെങ്കിലും ഒരു പെരുന്നാൾ ദിവസമായിരിക്കും. അത് നമ്മൾ അന്വേഷിച്ചാൽ മനസ്സിലാവും. കാരണം എന്താ, ഇബ്ലീസ് കൂടുതലായിട്ട് നമ്മുടെ രക്തത്തിലൂടെ സഞ്ചരിക്കുന്ന, അതിന് കഴിയുന്ന പിശാചാണ്, ശത്രുവാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ബ്രെയിനിലേക്ക് ഇത്രയും കാലം നമ്മൾ അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചില്ലേ, ഇനി ഇന്നത്തെ ഒരു ദിവസമല്ലേ, അത് നമുക്ക് ആഘോഷിക്കാം എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് ഇട്ടു തരുന്നത് ഈ പിശാചാണ്. ആ പിശാച് അതിനുവേണ്ടി ഒരുങ്ങി തയ്യാറായി ഇറങ്ങിയിട്ടുള്ളത് ഇവന്റെ നേതാവിന്റെ ആ ഒരു മത്സരബുദ്ധി ഇവൻ ഇട്ട് കൊടുക്കുന്ന കാരണം കൊണ്ട്, ഒരു ടാസ്ക് ഇട്ട് കൊടുക്കുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക, ഇന്നേ ദിവസം പല തെറ്റുകുറ്റങ്ങളിലേക്കും പോകുന്നത് ലാഘവത്തോടുകൂടെ കാണുന്ന ഒരവസ്ഥ നമ്മൾ കാണാറുണ്ട്. അത് ഇതാണ് കാരണം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, അവനോട് മുഖാലഫത്ത്, ഇബ്ലീസിനോട് ഞാൻ ഒരിക്കലും ഒരു സന്ധിയില്ല എന്നൊരു തീരുമാനം നമ്മൾ ഓരോരുത്തരും എടുക്കണമെന്ന് ഈ സാഹചര്യത്തിൽ ഞാൻ ഉണർത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ റമദാനിൽ നേടിയെടുത്ത ചൈതന്യം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. നമ്മുടെ മക്കളെയൊക്കെ നമ്മൾ പള്ളിയിലേക്ക് കൃത്യമായി കൈപിടിച്ച് കൊണ്ടുവന്നിരുന്നു. ആ ആളുകൾ അതുപോലെ ഇപ്പോഴും ഇൻഷാ അള്ളാ മക്കളെ പള്ളിയിലേക്ക്, പിന്നെ സ്കൂള് ഒഴിവാണ്, മദ്രസ ലീവാണല്ലോ, ആ സമയത്തൊക്കെ നമ്മൾ പള്ളിയിലേക്ക് വരുന്ന സമയത്തൊക്കെ നമ്മുടെ മക്കളെ കൈപ്പിടിച്ച് കൊണ്ടുവരിക തന്നെ വേണം. റമദാൻ അവസാനിച്ചതോടുകൂടെ ഒരിക്കലും ആ ഒരു സംഗതി അവസാനിപ്പിക്കരുത് എന്ന് ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. എല്ലാവർക്കും എൻ്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ. തഖബ്ബലല്ലാഹു മിന്നാ വമിൻകും സാലിഹൽ അഅമാൽ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.